ഒരു ഭാഗത്ത് മനോഹരമായ പാടം, മറുഭാഗത്താണെങ്കിലോ വിശാലമായ കായൽ. അങ്ങനെ Kochi കടമക്കുടിക്ക് സമാനമായിട്ടുള്ള അന്തരീക്ഷമുള്ള Kadamprayar. ഒരുപാടധികം ആളുകളാണ് വൈകുന്നേരങ്ങളിലൊക്കെ ചുമ്മാ കാറ്റുകൊണ്ടിരിക്കാനും മീൻ പിടിക്കാനൊക്കെ ആയിട്ട് ദിവസേന ഇവിടെ എത്തുന്നത്. വിനോദസഞ്ചാര ഭൂപടത്തിലൊക്കെ ഇടം പിടിച്ച Kadamprayar ഇക്കോ ടൂറിസം പദ്ധതി ഇന്ന് കാട് കയറി നശിക്കുന്ന അവസ്ഥയാണ്. കൃത്യമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളില്ല, ഇരിപ്പിടങ്ങളില്ല. ഇതൊക്കെ കടമ്പ്രയാറിന്റെ തിളക്കം കെടുത്തുന്നുണ്ട്. കോടികൾ മുതൽ മുടക്കി നിർമ്മിച്ച ടൂറിസം പദ്ധതി ഇങ്ങനെ നശിക്കുന്നതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ഉയരുന്നുണ്ട്.
അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അവിടെ കാട് പിടിച്ച് കിടക്കണ കണ്ടില്ലേ, അതൊക്കെ ടൈല് കുത്തിപ്പൊളിച്ച്, ഇതിന് മുമ്പുള്ള പാർട്ടി ടൈല് കുത്തിപ്പൊളിച്ച് മാറ്റി വെച്ചും അത് അങ്ങനെ തന്നെ ഇട്ടുകൊണ്ട് പോയി. ഇപ്പം 3.5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതൊന്നും കാണുന്നില്ല. ഇതൊക്കെ മഹാവൃത്തികേടായിട്ടിരിക്കുകയാണ്. ടൈൽസൊക്കെ ഒന്ന് വൃത്തിയാക്കി ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സൊക്കെ നന്നാക്കിയിടണം, എന്നാലേ ആൾക്കാർക്കൊരു ആകർഷണം ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ഭംഗിയാക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ടൂറിസമാണ്. ബോട്ടിനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരാനുണ്ടായിരുന്നു, ചവിട്ട് ബോട്ടിനൊക്കെ ആൾക്കാർ ഇഷ്ടം പോലെ. പക്ഷേ ഇതൊന്ന് സർക്കാരൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ നന്നാക്കി എടുക്കാവുന്നതേ ഉള്ളൂ.
കിടക്കുന്ന അവസ്ഥ വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. ഇത് ടൂറിസം വകുപ്പോ ആരെങ്കിലുമൊക്കെ ഇത് ഏറ്റെടുത്ത് നല്ല രീതിയിൽ ചെയ്യുവാണെങ്കിൽ മെച്ചമാണ്. കാരണം നല്ലൊരു സ്പേസാണ്. ഇവിടെ അടുത്ത പരിസരത്തൊന്നും ഇങ്ങനെ നല്ല സ്പേസ് ഇല്ല. ജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് വരുവാനും നടക്കാനോ അല്ലെങ്കിൽ കാഴ്ച കാണാനോ ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷേ അതൊന്നും മോട്ടിവേറ്റ് ചെയ്യുന്നില്ല. ഇത് കാണില്ലേ, ഇവിടെ ആൾക്കാർ പശു വളർത്തുന്ന ചാണകം വഴി നടക്കുന്ന ഇതുമെല്ലാം ആയിട്ട് ഇങ്ങനെ ഒരു മതിൽ കെട്ടുമോ ഇരിക്കാനൊരു സ്ഥലം മര്യാദയ്ക്ക് ഉണ്ടാക്കുമോ അങ്ങനെയുള്ളൊരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. പിന്നെ അധികാരികൾ ഇത് കണ്ട് അറിഞ്ഞ് ചെയ്യുവാണെങ്കിൽ നല്ലൊരു സെറ്റപ്പായിരിക്കും. കാരണം ഇവിടെ ഇൻഫോ പാർക്കൊക്കെ അടുത്താണ്. ഇവിടുത്തെ ആൾക്കാർക്ക് വരാനും പോകാനും ഒക്കെ ആയിട്ട് സൗകര്യങ്ങൾ ആവശ്യത്തിനുണ്ട്. പക്ഷെ അതാരും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്നില്ല. അതാണ് സത്യം.
Kochi യിൽ ഒരു Kadamprayar ഉണ്ടായിരുന്നു എന്ന് പറയാനുള്ള സാഹചര്യം ഉണ്ടാവരുത്. ടൂറിസം മേഖലയ്ക്ക് മുതൽക്കൂട്ടാവുന്ന ഈ പദ്ധതിയെ പുനരുജ്ജീവിപ്പിച്ച് കൊണ്ടുവരണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അതിന് ഗവൺമെന്റിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യുക തന്നെ വേണം. ക്യാമറാമാൻ ഗീതേഷിനൊപ്പം വിജിത, കേരള വിഷൻ ന്യൂസ്, Kochi.